നിറങ്ങളും നിറങ്ങളുടെ വകഭേദങ്ങളും മനുഷ്യ സ്വഭാവത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള പഠനമാണ് വർണ്ണ മനഃശാസ്ത്രം. പ്രായോഗിക മനഃശാസ്ത്രത്തിലെ ഒരു വിവാദ വിഷയമാണിത്. നിറം നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സൂക്ഷ്മമായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിന് കാര്യമായ തെളിവുകളൊന്നുമില്ല എന്ന് മനഃശാസ്ത്രം പറയുന്നുണ്ടെങ്കിലും സഹസ്രാബ്ദങ്ങളായി മനുഷ്യർ നടത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവ പഠനങ്ങളിലൂടെ നിറങ്ങൾക്ക് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളത് പരക്കെ അംഗീകരിക്കുന്നൊരു കാര്യമാണ്. ഇതിനെ COLOR PSYCHOLOGY എന്നും പറയുന്നുണ്ട്. ഓരോ നിറങ്ങൾക്കും മനുഷ്യൻ്റെ ഓരോ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് കളർ സൈക്കോളജിയിൽ സൂചിപ്പിക്കുന്ന വിഷയം. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ജോഹാൻ വുൾഫ്ഗാങ് വോൺ ഗോഥെ അദ്ദേഹത്തിൻ്റെ നിറങ്ങളും മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളെല്ലാം വർണ്ണിച്ചുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിൻ്റെ പേര് തിയറി ഓഫ് കളേഴ്സ് എന്നായിരുന്നു. എന്നാൽ അതിനെ പൂർണ്ണമായും ലോകം അംഗീകരിച്ചില്ല. ഏത് രോഗാവസ്ഥയ്ക്കും കളർ തെറാപ്പി ഫലപ്രദമാണെന്നതിന് കാര്യമായ തെളിവുകളൊന്നുമില്ല എന്നുള്ളതായിരുന്നു കാരണം. എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പരക്കെ ഉപയോഗിക്കുന്ന ഒരു മനഃശാസ്ത്രമായി കളർ സൈക്കോളജിയെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒരുവിധം കമ്പനികളുടെ എല്ലാം ലോഗോ നീലയോ നീലയുടെ ഷെയ്ഡുകളോ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഈ ലോഗോ തിരഞ്ഞെടുക്കുവാൻ ലോഗോ ഡിസൈനേഴ്സ് എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നതെന്നറിയാമോ? കാരണം ഇത്തരത്തിലുള്ള നീല നിറങ്ങൾക്ക് മനുഷ്യനിൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുവാനുള്ള കഴിവുണ്ട് എന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സന്തോഷമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ, പാർക്കുകളിൽ കളിക്കുന്ന പല വിനോദോപകരണങ്ങൾ എന്നിവയിലെല്ലാം ധാരാളം മഞ്ഞ നിറം ഉപയോഗിച്ച് കാണാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ മഞ്ഞ നിറത്തിന് സന്തോഷവുമായി ബന്ധമുണ്ട് എന്ന് മനുഷ്യർ പൊതുവെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും കളർ തെറാപ്പി ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്താമെന്ന് ഞാനിവിടെ അവകാശപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാമല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കിയിട്ടുള്ളതാണ്, ഗുണമുള്ളതായി കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനിതിവിടെ പറയുകയാണ്. കളർ തെറാപ്പി, ക്രോമോ തെറാപ്പി എന്നൊക്കെ അറിയപ്പെടുന്ന മാനസികവും ശാരീരികവുമായ ആരോഗ്യങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന പുരാതന ഈജിപ്തുകാരുടെ ഈ ചികിത്സാ രീതി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിറം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഈ ലോകത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നിറം വാസ്തവത്തിലുണ്ടോ? അതോ നിറം നമ്മളുടെ റെറ്റിനയിൽ തട്ടുന്ന ചില പ്രകാശ തരംഗങ്ങളെ നമ്മുടെ മസ്തിഷ്കം അനലൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒന്നാണോ? ഈ രണ്ടാമത് പറഞ്ഞതാണ് സത്യം. ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നാൽ, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ഓരോ ജീവികളും കാണുന്നത് ഓരോ നിറത്തിലാണ്. നമ്മുടെ കണ്ണും കണ്ണുമായി അനുബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗങ്ങളിലും ഏതെല്ലാം നിറങ്ങളെ കാണുവാനുള്ള കഴിവുകൾ ഉണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ ഈ ലോകത്തിൽ പല നിറങ്ങളും കാണുന്നത്. ഉദാഹരണത്തിന്, നമ്മൾ പശുവിന് കൊടുക്കുന്ന പച്ചപ്പുല്ല് പശു കാണുന്നത് പച്ച നിറത്തിലല്ല. നമുക്കത് പച്ചയാണ്, പക്ഷെ പശുവിനത് പച്ചപ്പുല്ലല്ല.
കാരണം പശുവിൻ്റെ കണ്ണുകളിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള ഒരു ലൈറ്റ് സ്പെക്ട്രം വർക്ക് ചെയ്യുന്നില്ല. അതിനർത്ഥം നിറമെന്നത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ സൃഷ്ടിയാണ്. അങ്ങനെയെങ്കിൽ നിറങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മസ്തിഷ്കത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുള്ളതിന് ഒരു ചെറിയ സാധ്യത കാണുന്നില്ലേ? ആ സാധ്യതയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ ചില നിറങ്ങളുടെ സ്വഭാവങ്ങൾ ആദ്യം പറഞ്ഞു തരാം. ആദ്യത്തെ നിറം ചുവപ്പാണ്. ചുവപ്പ് നിറത്തിന് ക്ഷീണമോ തളർച്ചയോ അനുഭവപ്പെടുന്നൊരു വ്യക്തിയെ ഉത്തേജിപ്പിക്കുവാൻ കഴിവുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അത് മാത്രമല്ല, ചുവപ്പ് അല്പം നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ സംഘർഷമുണ്ടാക്കുവാനോ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുവാനോ സാധ്യതയുണ്ട്. നീല നിറത്തിൻ്റെ പ്രത്യേകത എന്താണെന്നാൽ, നീല നിറത്തിന് വേദനയും വിഷാദവുമുള്ള വ്യക്തികളെ പോസിറ്റീവായി സ്വാധീനിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. നീലയുടെ ഇരുണ്ട ഷെയ്ഡുകൾക്ക് നല്ല ഉറക്കം നൽകാനുള്ള കഴിവുണ്ടെന്നും കരുതപ്പെടുന്നു. ഉറക്കക്കുറവുള്ള ആളുകൾക്ക് ഇരുണ്ട നീല നിറം കൊണ്ട് പെയിന്റ് ചെയ്തിട്ടുള്ള ഒരു മുറിയിൽ ഉറങ്ങാൻ അനുവദിക്കുമ്പോൾ അവർ കൂടുതൽ മെച്ചപ്പെട്ട ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതായി പല പരീക്ഷണങ്ങളും നടന്നിട്ടുമുണ്ട്. നീല പൊതുവെ വിശ്വാസ്യത, റിലാക്സേഷൻ എന്നിങ്ങനെയുള്ള വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നു എന്നാണ് കരുതുന്നത്. പച്ച നിറത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? പച്ച പ്രകൃതിയുടെ നിറമാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കുവാനും ഒരു വ്യക്തിയുടെ മനസ്സിന് വിശ്രമം അനുവദിച്ചു നൽകുവാനും സഹായിക്കുന്ന നിറമാണ്. ചെറുപ്പത്തിൽ പലർക്കും ഈ അനുഭവം ഉണ്ടായിരിക്കും. കാലിൽ മുള്ളുകുത്തുകയോ എന്തെങ്കിലും ചെയ്താൽ ആ മുള്ളെടുക്കുന്ന സമയത്ത് മുള്ളെടുക്കുന്ന വ്യക്തി ഈ വേദനിക്കുന്ന വ്യക്തിയോട് പച്ചയിലേക്ക് നോക്കാൻ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ നോക്കാൻ പറയുന്നതെന്നൊന്നും നമുക്കറിയുമായിരുന്നില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്തിലെ ഓരോ ജീവിയും കണ്ണിൽ കൂടുതൽ കാണുന്നൊരു നിറം പച്ചയായിരിക്കും. കാരണം ചുറ്റുഭാഗത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ചെടികളാണല്ലോ. പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശത്ത് നമ്മൾ പോയിരിക്കുമ്പോൾ മനസ്സിനൊരു വിശ്രമം അനുഭവപ്പെടുന്നതും നമ്മളെല്ലാം അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആശുപത്രികളിൽ പോവുകയാണെങ്കിൽ അവിടെയും എല്ലാ കർട്ടനുകളും പച്ച നിറത്തിൽ കാണപ്പെടാറുമുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെ ഒരു കാരണം പച്ച നിറത്തിന് മനസ്സിനല്പം റിലാക്സേഷൻ നൽകുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. മഞ്ഞ നിറം നിങ്ങളെ കൂടുതൽ സന്തോഷമുള്ളവരാക്കി മാറ്റും, ശുഭാപ്തി വിശ്വാസമുള്ളവരാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ടോയ്സ്, ഗെയിംസ് എന്നിങ്ങനെയുള്ള സാധനങ്ങളിലെല്ലാം മഞ്ഞ നിറം ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ജ്യൂസ് പാർലറുകളിലും നല്ലപോലെ സന്തോഷിക്കുവാനായി നമ്മൾ ചെന്നെത്തുന്ന പല പാർലറുകളിലും വാട്ടർ തീം പാർക്കുകളിലുമെല്ലാം മഞ്ഞ നിറം കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഓറഞ്ച് നിറത്തിനും ഇതേപോലെ സന്തോഷത്തെയും ആവേശത്തെയും എല്ലാം ഉണർത്തുവാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. കറുപ്പ് നിറം അല്പം മിസ്റ്റീരിയസ് ആണ്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ പൊതുവെ ട്രെയിനേഴ്സ്, മജിഷ്യൻസ്, മെന്റലിസ്റ്റ് എന്നിങ്ങനെയുള്ള ആളുകളെല്ലാം യൂസ് ചെയ്യുന്നത് കാണാം. നിഗൂഢമായ കഥകൾ പറയുന്ന പല നാടകങ്ങളുടെയും സിനിമകളുടെയും എല്ലാം ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും അല്പം ഇരുണ്ടതായി കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കാറുണ്ട്. കാരണം കറുപ്പ് നിറത്തിന് ഒരു മിസ്റ്ററിയുടെ ഗുണമുണ്ട്. അതായത് എന്തോ ഒരു നിഗൂഢത, മറഞ്ഞിരിക്കുന്ന ഏതോ ഒരു ശക്തി, അങ്ങനെ ഒരു ഇമോഷൻ നമ്മളിൽ ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് അർത്ഥം. വെള്ള നിറത്തിനാകട്ടെ നമ്മുടെ മനസ്സിനെ വളരെയധികം പ്രസാദിപ്പിക്കുവാനും ആശ്രയിപ്പിക്കുവാനുമുള്ള ഒരു കഴിവുണ്ട്. അതുകൂടാതെ പരിശുദ്ധിയുടെ നിറമായും കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പല പ്രീസ്റ്റുകളും വെള്ള നിറം ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. സമ്മർദ്ദം, വിഷാദം, ആക്രമണ സ്വഭാവം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉറക്കത്തകരാറുകൾ, ഉത്കണ്ഠ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും കളർ തെറാപ്പി യൂസ് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. ഈ കളർ തെറാപ്പിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ കാരണം എന്താണെന്നറിയുമോ? ഞാനൊരിക്കൽ ഞാൻ താമസിച്ചിരുന്നൊരു കെട്ടിടത്തിൽ പെയിൻറ്റിംഗ് നടക്കുന്നൊരു സമയത്ത് ഒരു പെയിൻറ്റ് ഷോപ്പിലേക്ക് പോയി. അവിടെ നിന്ന് പലതരം പെയിൻറ്റുകൾ വാങ്ങിക്കൊണ്ടുവരികയായിരുന്നു. ഓരോ തവണയും പെയിൻറ്റുകൾ കഴിയുമ്പോൾ പെയിൻറ്റ് ചെയ്യുന്ന ആൾ എന്നോട് പറയുമായിരുന്നു, ഇനി ഈ കളർ വാങ്ങൂ, ഇനി ആ കളർ വാങ്ങൂ എന്നൊക്കെ. അങ്ങനെ ഞാൻ ഏകദേശം ഒരു ഏഴ് എട്ട് തരം കളറുകൾ ഈ പെയിൻറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങി. ഞാനൊരു ദിവസം ഈ പെയിൻറ്റ് ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെയുള്ളൊരു പ്രൊഫഷണൽ എന്നോട് സംസാരിച്ചു, നിങ്ങൾ ഒരു വീട്ടിൽ പെയിൻ്റ് അടിക്കുവാൻ വേണ്ടിയാണോ ഇത്രയധികം നിറങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ തകരാറിലാവുമല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത്. അദ്ദേഹത്തോട് ഞാൻ വിശദാംശങ്ങൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാധാരണയായിട്ട് പ്രൊഫഷണൽസ് ഓരോ സ്ഥാപനങ്ങൾക്കും ഓരോ വീടുകൾക്കുമൊക്കെ ഏത് കളറായിരിക്കണം പെയിൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നിർദ്ദേശിക്കാറുണ്ട്. അത് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ചാണ് നിർദ്ദേശിക്കാറുള്ളത്. ഉദാഹരണത്തിന് ഒരു കിൻഡർ ഗാർഡനാണ് പെയിൻറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഏത് കളർ ഉപയോഗിക്കണം എന്നുള്ളതിന് ഞങ്ങൾ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. അതൊരാശുപത്രിയാണെങ്കിൽ ഏത് കളറായിരിക്കണം, ഒരു I T ഓഫീസാണെന്നുണ്ടെങ്കിൽ ഏത് കളറായിരിക്കണം, ഒരു സമാധാനം നിറഞ്ഞ വീടിന് വീട്ടിൽ എന്ത് നിറം പെയിൻറ്റ് ചെയ്യണം എന്നെല്ലാം നിർദ്ദേശിക്കാറുണ്ട് എന്ന്. ഈ ഒരു വാക്കുകൾ കേട്ടതിന് ശേഷമാണ് ഞാൻ ഇതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും പഠിക്കുന്നതും. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവത്തിന് ശേഷം കളറുകളെ ഉപയോഗിച്ചുകൊണ്ട് അനവധി പരീക്ഷണങ്ങൾ സ്വയം ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ട്. അവയെല്ലാം വളരെയധികം ഗുണം ചെയ്യുന്നവയായി കണ്ടിട്ടുമുണ്ട്. അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീടിന് പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് ഇടക്കാലത്തുണ്ടായൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, മുറിക്കകത്ത് ഓരോ ചുമരിലും ഓരോ കളർ പെയിൻറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി നമ്മൾ ആഗ്രഹിക്കുന്ന മൂഡ് ഏതാണോ ആ മൂഡിനനുസരിച്ച് ഞാൻ അല്പം മുമ്പ് പറഞ്ഞ അത്തരത്തിലുള്ള പെയിൻറ്റിങ്ങുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഷെയ്ഡുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ വികാരങ്ങൾ നിങ്ങൾക്കുണ്ടാകുവാൻ ഈ പെയിൻറ്റിങ് ചെറിയൊരു രീതിയിൽ നിങ്ങളെ സഹായിക്കും. അതായത് നിങ്ങൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്ന ആ ഒരു ഓഫീസ് അല്ലെങ്കിൽ ആ ഒരു മുറി ഏത് കളർ പെയിൻറ്റിങ്ങിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിനെ അല്പസ്വല്പമൊക്കെ സ്വാധീനിക്കുമെന്നാണ് ഈ പറയുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം, അത് നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ലൈറ്റുകളുടെ നിറമാണ്. ലൈറ്റുകളിൽ രണ്ട് തരം ലൈറ്റുകളാണുള്ളത്. ഒന്ന് കൂൾ ലൈറ്റ്, മറ്റൊന്ന് വാം ലൈറ്റ്. വാം ലൈറ്റ് എന്ന് പറഞ്ഞാൽ അല്പം മഞ്ഞ നിറം കലർന്ന ലൈറ്റായിരിക്കും. കൂൾ ലൈറ്റ് എന്നുള്ളത് അല്പം നീല നിറത്തോടു കൂടിയ ലൈറ്റായിരിക്കും, നമ്മുടെ സാധാരണ ട്യൂബ് ലൈറ്റുകളിൽ നിന്നുണ്ടാകുന്ന ലൈറ്റ്. വാം ലൈറ്റ് എന്നാൽ പഴയ ടങ്സ്റ്റൺ ബൾബിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ലൈറ്റില്ലേ, അതാണ്. എന്നാൽ അത്തരത്തിലുള്ള ടങ്സ്റ്റൺ ബൾബുകളുടെ അതേ കളർ ടോണിൽ ഇന്ന് എൽ ഇ ഡി ലൈറ്റുകളും അവൈലബിൾ ആണ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ളൊരു കാര്യം പറയാം. എൻ്റെ വീട്ടിൽ എല്ലാ ലൈറ്റുകളും വാം ലൈറ്റുകളാണ്. ഒരു കൂൾ ലൈറ്റ് പോലും ഉപയോഗിച്ചിട്ടില്ല. അതിനുള്ള കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഒരു ദിവസം വൈകുന്നേരത്ത് എൻ്റെ വീട്ടിലൊന്ന് ചെലവഴിച്ചാൽ തന്നെ മനസ്സിലാകും. ഈ ലൈറ്റിൻ്റെ ടോണിന്, അതായത് ബ്ലൂ ഷെയ്ഡുള്ള ലൈറ്റും യെല്ലോ ഷെയ്ഡുള്ള ലൈറ്റും, ഈ ലൈറ്റുകളുടെ ഷെയ്ഡിന് നമ്മുടെ മെലറ്റോണിൻ മെക്കാനിസത്തിൻ്റെ മേലെ വളരെ വലിയ സ്വാധീനം ചെലുത്താനുള്ള കഴിവുണ്ട്. നമ്മൾ ബ്ലൂ കലർന്ന ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ കാണുന്ന സമയത്ത് നമ്മൾക്ക് കൂടുതൽ ഉത്തേജനമാണ് മനസ്സിനകത്തുണ്ടാവുക.
എന്നാൽ വാം ടോണിലുള്ള ലൈറ്റുകൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് റിലാക്സേഷനാണ് ഉണ്ടാവുക. ഇതിനുള്ള കാരണം നമ്മുടെ മെലറ്റോണിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാവുന്ന വ്യത്യാസമാണ്. വാസ്തവത്തിൽ നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുന്നത് വൈകുന്നേരത്തായിരിക്കും. വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാകേണ്ടത് റിലാക്സേഷനാണ്. നമുക്ക് ഉറങ്ങേണ്ട സമയമാവുകയാണ്. കൂൾ ലൈറ്റുകൾ നമ്മുടെ വീട്ടിൽ ധാരാളം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഉറക്കത്തിന് പ്രതികൂലമായി ബാധിക്കും. വാം ലൈറ്റുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകുവാൻ അതിന് കൂടുതൽ സാധിക്കും. കാരണം അത് നമ്മളെ കൂടുതൽ അന്തർമുഖമാക്കും. അതിനാൽ ചുരുങ്ങിയത് ബെഡ്റൂമിലെങ്കിലും നമ്മൾ വാം ലൈറ്റുകൾ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കേണ്ട, വിനോദ മാനസികാവസ്ഥ ഉണ്ടാക്കേണ്ട ഗാർഡൻ ലൈറ്റുകൾ പോലെയുള്ള ലൈറ്റുകളൊക്കെ ഒരു പച്ച ഷെയ്ഡോ ബ്ലൂ ഷെയ്ഡോ ഒക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. അത് നിങ്ങളെ കൂടുതൽ എനർജറ്റിക് ആക്കി മാറ്റും. ഇതേപോലെ തന്നെ നമുക്ക് ഈ കളറുകൾ ഉപയോഗിക്കാവുന്ന മറ്റു ചില സ്ഥലങ്ങൾ നമ്മുടെ ഫർണിച്ചറുകൾ, നമ്മളുടെ കിടക്കവിരികൾ, നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ, നമ്മുടെ വീട്ടിലെ കർട്ടനുകൾ എന്നിവയിലൊക്കെയാണ്. നിങ്ങൾ പൊതുവെ ശാന്തമായ സൗമ്യമായ മാനസികാവസ്ഥ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സോഫ്റ്റ് കളേഴ്സ് യൂസ് ചെയ്യുക. ഹാർഡ് കളേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സും അല്പം ഹാർഡായി മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ അതേപോലെ എടുക്കുകയൊന്നും വേണ്ട. സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കി എന്തെങ്കിലും വ്യത്യാസം മാനസികാവസ്ഥയിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം സ്വീകരിച്ചാൽ മതി. ഇന്നും പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തത് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം മനഃശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കാതിരിക്കുന്നതും എന്നാൽ പലതരം അനുഭവങ്ങളിലൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പലരും ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് കളർ തെറാപ്പി. അവസാനമായി ഒരു കാര്യം കൂടെ പറയുകയാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നല്ല സന്തോഷവും സമാധാനവും റിലാക്സേഷനും ഒക്കെ അനുഭവിക്കണമെങ്കിൽ വീടുകളിൽ നിറയെ ചെടികളെ വളർത്തുക, പൂച്ചെടികളെ വളർത്തുക. വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതി രമണീയമായ അന്തരീക്ഷം നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസത്തെ തന്നെ അത് സ്വാധീനിക്കും. ഇത്തരത്തിൽ നിറങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ മനസ്സിനെ പരിചരിക്കുന്നതിന് തുല്യമായിരിക്കും അത്. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ബൈ.